നിങ്ങളുടെ വീട്ടിൽ ബ്രെഡ് ഇരിപ്പുണ്ടോ? എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണെന്ന് ഉണ്ടാക്കുന്നത്. സ്പെഷ്യലി പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്നതാണ്. ചീസും ബ്രെഡുമാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത്. ഇവിടെ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡിൻ്റെ പീസസ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് വെള്ളം ഒന്ന് നനച്ചു കൊടുക്കണം. ഒത്തിരി അങ്ങോട്ട് സോക്കായി പോകല്ലോ കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് വെള്ളം തളിച്ചെടുത്താലും മതി. അതിനുശേഷം ഇതുപോലൊരു ചപ്പാത്തി പലക വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തൊന്ന് പരത്തി കൊടുക്കണം. അതിനുശേഷം ഇതിന് നടുക്കിലേക്ക് കുറച്ച് ചീസ് വെച്ച് കൊടുത്തു. പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് സലാമി ഉണ്ടായിരുന്നു, അതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതും കൂടിയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ചിക്കനാണുള്ളെങ്കിൽ വെജിറ്റബിൾ എന്ത് വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. അകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഫില്ലിങ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു ടൂത്ത് പ്രിക്ക് എടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് കുത്തി ഇതുപോലെ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് തുറന്നു പോരും. ഈ റോൾ ചെയ്ത് വെച്ചിരിക്കുന്ന നമുക്ക് മുട്ടയിലേക്കൊന്ന് മുക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് ഞാൻ പിന്നെ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊരു മധുരം കിട്ടുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് നമ്മൾ ഈ റോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ഇതിലേക്കൊന്ന് മുക്കിയെടുക്കുക. നമുക്കിനി വേണമെങ്കിൽ ബ്രെഡ് ക്രാംസിലൂടെ ഒന്ന് മുക്കാം കേട്ടോ. പക്ഷേ ഞാനിവിടെ ജസ്റ്റ് മുട്ടയിൽ മാത്രമാണ് ടിപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇത് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു 180 ഡിഗ്രിയിൽ ഒരു 5 മിനിറ്റ് നേരം നമ്മളിത് എയർ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. വളരെ ഈസിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങളുടെ അടുത്ത് ബ്രെഡ് ഇരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ ഇന്ന് തന്നെ ഒന്ന് ചെയ്ത് നോക്കണേ. പിന്നെ നമ്മൾ ടൂത്ത് പ്രിക്ക് ഇങ്ങനെ പ്രിക്ക് ചെയ്ത് കൊടുത്തിരുന്നത് അതങ്ങോട്ട് എടുത്ത് കളഞ്ഞ ശേഷം നമുക്കിത് കഴിക്കാവുന്നതാണ്. നല്ല ചീസി ആയിട്ടുള്ള, നല്ല ചൂടോടെ കഴിക്കണം കേട്ടോ, അതാണ് ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ.